പ്രിയമിത്രങ്ങൾക്കും ഇന്നത്തെ നമ്മുടെ വാക്കും വരയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതമരുളുന്നു. ഇന്ന് ഏറ്റവും ലളിതമായ നിറങ്ങൾ ചേർത്തുള്ള ഒരു Water Colour രീതിയാണ് അറിയുക. ഇത് പ്രഗത്ഭരായ ചിത്രകാരന്മാർക്ക് വേണ്ടിയുള്ളതല്ല, തുടക്കക്കാർക്ക്, പിച്ച വെച്ച് നടക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലെ ഉള്ളവർക്ക് ചിത്രകലയിലേക്ക് കടക്കാനുള്ളൊരു ചെറിയ മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ നിറങ്ങൾ വളരെ വേഗം ചെയ്യുന്ന ഒരു രീതി, ആർക്കും ചെയ്യാവുന്ന രീതി. നമ്മുടെ ചാനലിൻ്റെ പേര് വാക്കും വരയുമാണ്. അതുകൊണ്ട് തന്നെ ജീവനകലയെക്കുറിച്ച് രണ്ട് വാക്ക്. ഇത് കേൾക്കട്ടെ എന്നുള്ളവർക്ക് നേരെ 2 മിനിറ്റ് മുന്നോട്ട് പോയാൽ ചിത്രകല കാണാം. ഒരിക്കൽ ഞാൻ എൻ്റെ ആചാര്യനോട് ചോദിച്ചു, ശരിക്കും പറഞ്ഞാൽ ഭക്തി ഒന്ന് നിർവചിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈശ്വരനിലുള്ള പരമമായ പ്രേമമാണ് ഭക്തി. അപ്പം ഞാൻ ചോദിച്ചു, ഈശ്വരൻ ആരാണ്? അദ്ദേഹം ചുറ്റും കണ്ണോടിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ ഈശ്വരനാണ്, സകല ചരാചരങ്ങളും ഈശ്വരനാണ്, സകലത്തിലും ദൈവത്തെ നീ കാണണം, യുക്തിപൂർവ്വം എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പ്രണയിച്ചു തുടങ്ങി. സകലതിനെയും ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചു ഹൃദയം കൊണ്ട്. എനിക്കൊരു അന്യതാബോധമില്ലാതായി. അതുകൊണ്ട് തന്നെ 3-3.5 വർഷത്തിന് മുൻപാണ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അമ്മയും എൻ്റെ പ്രിയപ്പെട്ട പത്നിയും എന്നെ വിട്ടു പോയത്. പക്ഷേ എങ്ങും പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഈ പ്രപഞ്ചത്തിൽ അവരുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളിലുണ്ട ഒരു അന്യതാബോധം എന്താണെന്നറിയോ? ഞാനിവിടെ ഒറ്റയ്ക്കായിപ്പോയി, എല്ലാം കടന്നുപോയി, അങ്ങനെയൊന്നുമില്ല. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ജീവരൂപങ്ങളെല്ലാം ഇനി നമ്മുടെ കണ്ണുകൾക്ക് കാണാവുന്നതും കാണാനാവാത്തതുമായ എല്ലാ എനർജിയും നമുക്ക് ചുറ്റും നിറഞ്ഞിട്ടുണ്ട്. വളരെ വൈപുല്യത്തോടെ നിൽക്കുന്ന ഒരു പ്രപഞ്ചത്തിലാണ്, ആ വിപുലതയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ വിളിക്കാൻ, നമ്മളെ കാണാൻ, നമ്മളെ പ്രണയിക്കാൻ, നമുക്ക് ചേർന്ന് നിൽക്കാൻ ഒരുപാട് മനസ്സുകളുണ്ട് ഇവിടെ. അത് നമ്മൾ അറിയണം. അങ്ങനെയാകുമ്പോൾ ഒറ്റപ്പെടലുകളില്ല, നൈരാശ്യവുമില്ല. നമ്മൾ നമ്മുടെ ചെറിയ കൂടാരങ്ങളിലേക്ക്, മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഉൾവലിഞ്ഞ് പോകുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നത്. പുറത്തേക്ക് വരണം. നമ്മളെ കാത്തിരിക്കുന്നവർ ആരെങ്കിലുമൊക്കെ കാണുമെന്നേ, നമ്മളെ തേടുന്നവർ, നമ്മളെ ഓർക്കുന്നവർ, നമുക്ക് വേണ്ടി മിടിക്കുന്ന ഹൃദയം ഇവിടെ കാണുമെന്നേ നമ്മളൊന്ന് ചിന്തിച്ച് ഒറ്റയ്ക്കാവില്ല. അപ്പോൾ നമുക്കീ പ്രണയത്തിൻ്റെ ലോകത്ത്, സ്നേഹത്തിൻ്റെ ലോകത്ത്, സ്നേഹത്തെ മാത്രം കാക്ഷിച്ചുകൊണ്ട് നമ്മളെ ദുഃഖിപ്പിക്കുന്ന വാർത്തകളിൽ നിന്നൊക്കെ ഒന്ന് വിട്ടുനിന്നുകൊണ്ട് കുറച്ചു കാലം നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്. അത് സ്നേഹത്തോടെ, സന്തോഷത്തോടെ, പരസ്പരം ചേർന്ന് നിന്നും ചേർത്ത് നിർത്തിയും അറിഞ്ഞും അറിയിച്ചും പ്രണയിച്ചും ഒക്കെ ജീവിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ചെറിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം തന്നെ വരച്ചോളൂ പോയിട്ട്, ഒരുപാട് ഇഷ്ടം. നമസ്കാരം. നമ്മളിന്ന് ചിത്രകലയിലെ ഏറ്റവും തുടക്കക്കാർക്കുള്ള ജലച്ചായത്തിൻ്റെ രീതി ഒന്ന് പഠിപ്പിക്കാം. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇത് നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന അല്ലെങ്കിൽ ജലച്ചായം പരിശീലിച്ചിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് ഒരു തുടക്കക്കാരൻ എങ്ങനെ ഏറ്റവും ലളിതമായിട്ട് ജലച്ചായത്തെ ഉപയോഗിക്കാം. കാരണം ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു മീഡിയമാണ് ജലച്ചായം. കാരണം അതിൽ ഒന്ന്, ഇതൊരു ട്രാൻസ്പാരൻ്റ് മീഡിയമാണ്.
രണ്ടാമത്തെ കാര്യം, റീടേക്കുകളില്ല. നമുക്കൊരു പ്രാവശ്യം തെറ്റിക്കഴിഞ്ഞാൽ വലിയ പാടാണ് പിന്നെ അത്, അല്ലെങ്കിൽ അത്രയും പ്രഗത്ഭരായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ജലഛായത്തോട് ഇടപെടേണ്ടത്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് സംശയം തോന്നുന്നത് എങ്ങനെ പഠിക്കും, വളരെ ടഫാണല്ലോ എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഒരു തുടക്കക്കാർക്ക് എങ്ങനെ ഇതിലേക്ക് കടക്കാമെന്ന് കാണിക്കുന്ന ചെറിയ വർക്കുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അറിയാം, ഇത് പ്രഗത്ഭമതികളായ ജലഛായത്തിൽ ചിത്രം രചിക്കുന്ന ചിത്രകാരന്മാർക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് ചിത്രകലയുള്ള മോഹമുള്ള എന്നാൽ ഒട്ടും ചെയ്യാനറിയാത്തവർക്ക് വേണ്ടിയുള്ള ഏറ്റവും ലളിതമായ രീതികളാണ്. അതുകൊണ്ട് തന്നെ ഗഹനമായ നിറവിന്യാസങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. നിങ്ങൾക്ക് പറ്റാത്ത നിറങ്ങളെപ്പറ്റി പറയുന്നില്ല. മിക്സിങ്ങിൻ്റെ കോംപ്ലിക്കേഷനുകളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഏറ്റവും നിസ്സാരമായിട്ട് ലളിതമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കടമ്പയും ഇത് കടക്കുക എന്നുള്ളത് ഏറ്റവും ലളിതമായിട്ട് എങ്ങനെ പഠിപ്പിക്കാം. അതിനർത്ഥം നമ്മളെ കാണുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ നിന്നുകൊണ്ട് നമ്മൾ ചിത്രം ചെയ്യുക. അതല്ലാതെ എനിക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന രീതിയിലേക്ക് അങ്ങ് വരച്ച് കളർ ചെയ്ത് പോകാം, അത് ബുദ്ധിമുട്ടില്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തരെയും നമ്മൾ മനസ്സിൽ കാണണം, തുടക്കക്കാരെ കാണണം. നിങ്ങൾക്ക് ഉയർന്ന തലത്തിൽ ചിത്രകല Water Colour പഠിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് പ്രഗത്ഭരായ ചിത്രകാരന്മാർ വാട്ടർ കളറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കക്കാർക്കായിട്ട് മാത്രം ഞാൻ എൻ്റെ ഈ സമയത്തെ മാറ്റി വച്ചിരിക്കുന്നത്. ഹയർ ലെവലിൽ പഠിപ്പിക്കാൻ ഒരുപാട് പേരുണ്ട്. എന്നാൽ ഏറ്റവും തുടക്കക്കാർക്ക് പഠിക്കുക എന്നുള്ളതാണ് കുറച്ച് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഏറ്റവും ലളിതമായിട്ട് ഉപയോഗിക്കുന്ന ചില നിറങ്ങളെ കൊണ്ട്, ഏറ്റവും കുറഞ്ഞ നിറങ്ങൾ, മിനിമലായിട്ടുള്ള വളരെ വളരെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന കളറുകളെ കൊണ്ട് നമ്മൾ ചിത്രകലയെ ഇവിടെ അവതരിപ്പിക്കുകയാണ് ജലഛായത്തിനെ. ഞാനിത് പറയാൻ കാരണം, ഇനി നിങ്ങൾ പഠിക്കും തോറും പ്രാക്ടീസ് ചെയ്യും തോറും നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ നിറങ്ങൾ കടന്നു വരികയും നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ ചിത്രത്തെ രചിക്കുവാനും സാധിക്കും. അത് നിങ്ങളുടെ നിരന്തരമായ പരിശീലനത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഇവിടെ വന്ന് നിങ്ങൾക്ക് മുമ്പിൽ ചിത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഓരോ ചിത്രകാരനും അവരുടേതായ ശ്രമം, പ്രാക്ടീസ് അവിടെ നടത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാനിവിടെ കൊബാൾട്ട് ബ്ലൂ എന്നൊരു നിറം എടുത്തിരിക്കുന്നു. ഒരല്പം പ്രഷ്യൻ ബ്ലൂ കൂടെ ചേർത്തിട്ടുണ്ട്. നോക്കുക, ഇവിടെ നിറം കാണാം അല്ലേ? എന്നിട്ട് ഞാൻ ഈ ബ്രഷിൽ കുറച്ച് നിറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. മേഘങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പേപ്പർ ഈ സർഫസ് നനച്ചിട്ട് ചെയ്യാം. രണ്ടാമത് നമ്മൾ ബ്രഷിൽ തന്നെ നമ്മൾ നിറങ്ങൾ എടുത്തിട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ ചെയ്യാം. ഇങ്ങനെയാകുമ്പോൾ വളരെ പെട്ടെന്ന് ഈ നിറം വെച്ചിട്ട് നമ്മൾ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് വേണ്ട നിറത്തിൻ്റെ ആ ഒരു കാഠിന്യവും അത് ലൈറ്റാക്കേണ്ടതും ഒക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ വെള്ളം എടുത്ത് ലയിപ്പിച്ച് ലയിപ്പിച്ച് പോകുന്നതാണ് നല്ലത്. ഞാനിവിടെ നോക്കൂ, ഇവിടെ മരത്തിൻ്റെ ഭാഗമാണ്, അതൊഴിച്ച് ഒരു ചെറിയ മേഘത്തിൻ്റെ ഇത് ഞാനിവിടെ ചെയ്യുകയാണ്. നമ്മൾ ഇത് ഉണങ്ങുന്നതിന് മുമ്പ്, ഇതൊരു ഇന്ത്യൻ ഹാൻഡ് മെയ്ഡ് പേപ്പറാണ്.
നമുക്ക് വേണമെങ്കിൽ ചാർട്ട് പേപ്പറിലൊക്കെ പരിശീലിക്കാം. നമുക്ക് ഞാൻ വളരെ പതുക്കെ ഇവിടെ മേഘത്തിൻ്റെ ഇതൊക്കെ വരയ്ക്കുന്നത്, വീണ്ടും വേണ്ട നിറം ഇവിടെ വെക്കുന്നു. വേണ്ടിടത്തൊക്കെ ഒന്ന് ലയിപ്പിച്ചിട്ട് ഇത് ജലത്തിൻ്റെ മാത്രം കൂടുതലായിരിക്കും. നമുക്ക് കൂടുതൽ നേർപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ജലം ഉപയോഗിച്ച് തന്നെ നേർപ്പിക്കാം. ഇവിടെ മേഘത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ജലം കൊണ്ട് ലയിപ്പിക്കുകയും ചെയ്ത് കണ്ടോ. കൂടുതൽ നമ്മൾ തൊട്ടടുത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, ജലത്തിലാണ് മുക്കിയിട്ട് കൂടുതൽ നമ്മൾ കണ്ടോ. നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ കളറില്ലാത്ത ഭാഗത്തേക്ക് നമുക്ക് പതുക്കെ ലയിപ്പിക്കാനാണ്. നിങ്ങൾ വളരെ പതുക്കെ ചെയ്താൽ മതി. ഇത് ഞാൻ പറഞ്ഞല്ലോ, തുടക്കക്കാർക്ക് വേണ്ടിയുള്ളൊരു ക്ലാസ്സാണ്. ഈ ശരിക്കും ചിത്രകല അറിയാവുന്നവർ ചെയ്യുന്ന രീതികൾ അല്ലെങ്കിൽ Water Colour ചെയ്യുന്നവർ ചെയ്യുന്ന രീതികളൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. നമ്മൾ ഇത്രയും ഭാഗം ഇവിടെ മേഘത്തിൽ ചെയ്തു. ഇനി നമുക്ക് ഈ പശ്ചാത്തലമാണ്. ഇവിടെ ഒരു മരമുണ്ട്, കുറച്ച് ഗ്രീനറി നമ്മൾ കാണിച്ചാൽ ഇത് കുറച്ച് മുൻപിലേക്ക് വരും. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മുടെ പ്രഷ്യൻ ബ്ലൂ എടുക്കാം, അല്പം ലെമൺ യെല്ലോ എടുക്കാം, അപ്പോൾ ഓറഞ്ച് നമുക്ക് ഉണ്ടായിക്കൊണ്ടൊരു കരിമ്പച്ചയല്ലല്ലോ മരത്തിലെ കളർ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു പച്ച ഉണ്ടാക്കാം. അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്, വാട്ടർ കളറിൽ സാപ്പ് ഗ്രീൻ എന്നൊരു കളർ കിട്ടും. ആർട്ടിസ്റ്റ് ക്വാളിറ്റി Water Colour വാങ്ങിക്കുമ്പോൾ അതിൽ sap green, SAP sap green എന്നൊരു കളർ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ലൈറ്റ് ആക്കാനായിട്ട് കുറച്ച് ലെമൺ യെല്ലോയും ഡാർക്ക് ആക്കാനായിട്ട് പ്രഷ്യൻ ബ്ലൂവും രണ്ട് സമയത്ത് ചേർത്തുകൊണ്ട്, ഡാർക്ക് വേണ്ടിടത്ത് കുറച്ച് പ്രഷ്യൻ ബ്ലൂ എടുക്കുക, ലൈറ്റായിട്ട് ചെയ്യേണ്ടടുത്ത് കുറച്ച് ലെമൺ യെല്ലോ ആഡ് ചെയ്യുക. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ആദ്യം മിക്സ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ടതില്ല. പിന്നീട് പറഞ്ഞല്ലോ, പല രീതിയിൽ നമുക്ക് നിറവ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് പലതരത്തിൽ നിറങ്ങൾ ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ ഏറ്റവും തുടക്കക്കാർക്ക് വരച്ച് അവരുടെ ഇഷ്ടങ്ങളെ സാധിക്കാൻ പാകത്തിനുള്ള രീതിയാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് സാഗ്രിയിൽ അല്പം ലെമൺ യെല്ലോ ചേർത്ത് വെച്ചിരിക്കുന്ന കളറാണ് ഈ കാണുന്നത്. നോക്കൂ. എന്നിട്ട് ഞാൻ ഇതൊന്ന് ലൈറ്റാക്കാണ്, വെള്ളം തൊട്ട് കണ്ടോ. കുറച്ചുകൂടെ നമുക്ക് ലെമൺ യെല്ലോ ചേർത്ത്, ഇത് നിങ്ങൾ നോക്കുക, വെള്ളത്തിലാണ് ഞാൻ ചെയ്യുന്നത്. കൂടുതൽ വെള്ളം എടുക്കുന്നില്ല എന്ന് മാത്രം. കാരണം ഈ ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വെള്ളം എടുക്കുന്ന അളവ് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇത്രയും ചെയ്തിട്ട് ഞാനിതിനെ ഒന്ന് ലയിപ്പിക്കുകയാണ്. നോക്കൂ, പേപ്പറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഒരല്പം പ്രഷ്യൻ ബ്ലൂ എടുത്തിട്ട് ഇവിടെ നമുക്ക് മിക്സ് ചെയ്യാം. നോക്കുക, ഇവിടെ സ്കാർലറ്റ് തുടങ്ങിയ റെഡൊക്കെ ചേർക്കാമെങ്കിൽ വീണ്ടും ഒരു കറുത്ത പച്ച ആ ഡാർക്കൊക്കെ നമുക്ക് കിട്ടും.
നമ്മളെപ്പോഴും കുറച്ച് കൂടുതൽ വെള്ളം ഹോൾഡ് ചെയ്യുന്ന ബ്രഷ് എടുക്കുന്നതാണ് നമുക്ക് നല്ലത്. കണ്ടോ, നമ്മൾ ചെയ്ത് പോവുകയാണ്. എപ്പോഴും നമ്മൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വെളിച്ചവും നിഴലും വരുന്നത് അറിഞ്ഞ് വേണം വർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ഒരു ഫസ്റ്റ് കോട്ടിൽ തന്നെ കുറച്ച് നമുക്ക് കവർ ചെയ്യാം. വീണ്ടും സെക്കൻഡ് ടോണൊക്കെ ചെയ്തുകൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ചിത്രത്തെ പൂർത്തിയാക്കാം. ചിത്രത്തിൽ വാഷെന്നും സ്ട്രോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ സാങ്കേതികത്വങ്ങളുണ്ട്. അതിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഏറ്റവും ലളിതമായിട്ട് എല്ലാവർക്കും വലിയ സംശയങ്ങൾ കൂടാതെ ചിത്രം വരയ്ക്കാവുന്ന രീതിയാണ് പറയുന്നത്. നമുക്കിവിടെ ഞാൻ കുറച്ചുകൂടി ഡാർക്ക് കളർ എടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂട്ടിയാണ് എടുക്കുന്നത്. നമുക്കിവിടെ കുറച്ച് ലൈറ്റ് ആക്കാമെന്ന് കരുതുന്നു, കാരണം ഇനി ഇവിടെ താഴേക്ക് ഡീറ്റെയിൽ വരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ തെളിഞ്ഞു വന്നു അല്ലേ? നിങ്ങൾക്ക് ഇനി ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും സംശയമുണ്ടോ? കാര്യം ഇനി രണ്ടാമത് സ്ട്രോ ഒന്നും ഞാനിവിടെ വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് പോകുന്നു. ഇത് നിങ്ങൾക്കൊരു ഒരു വിനോദോപാധിയായിട്ട്, വിനോദത്തിൻ്റെ ഒരു ഉപാധിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. Water Colour ചെയ്ത് പഠിക്കാം ഇങ്ങനെ സിമ്പിളായിട്ട്. ഇത് കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് കുറച്ച് കാലങ്ങൾക്കുള്ളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള Water Colour ഞാൻ തന്നെ ഇവിടെ ചെയ്തു തരാം. ഇപ്പോഴും നമ്മൾ അതിലേക്കൊന്നും നിൽക്കുന്നില്ല, ഏറ്റവും ലളിതമായിട്ട്. ഇനി നമുക്ക് അല്പം സ്കാർലെറ്റ് എന്ന കളർ എടുക്കുന്നു. നോക്കുക, ഞാൻ അവിടുന്ന് ക്രിംസണാണ് എടുത്തത്, ഇവിടെ സ്കാർലെറ്റ് ഇവിടെയാണ്. സ്കാർലെറ്റ് എന്ന കളർ എടുക്കുന്നു. അതിൽ ഞാൻ കുറച്ച് ലെമൺ യെല്ലോ ചേർത്തത് കണ്ടോ, അല്പം ഗ്രീനൂടെ ചേർത്തിട്ട് ഈ ഗ്രൗണ്ട് ഒന്ന് ചെയ്യാൻ നോക്കും. സംശയം വേണ്ട, സ്കാർലെറ്റ് എന്ന കളർ എടുക്കുക, അതിലേക്ക് അല്പം ലെമൺ യെല്ലോയും നമ്മൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന ലൈറ്റ് ഗ്രീൻ അല്പം എടുത്താൽ നമുക്ക് നോക്കാം ഒരു മഞ്ഞ കളർ ഇവിടെ ഇത്തിരി ഒഴുകി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്കിവിടെ പച്ചയും വേണം അല്ലേ, ഒരു മൈതാനത്തിൻ്റെ ഫീൽ കൊടുക്കാം. ചുറ്റുപാടുകൾ ഇത് കണ്ടോ. ഇപ്പോൾ ഒരു കളറിൽ തന്നെ ചെയ്യാതെ നമ്മൾ അവിടെ തന്നെ വെളിച്ച വിന്യാസങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് മഞ്ഞയും കണ്ടോ ഇങ്ങനെ പിന്നെ എപ്പോഴും അറിയേണ്ടത്, ജലച്ചായം ചെയ്യുന്നവർ നിങ്ങളുടെ ഉള്ളിലൊരു നിറങ്ങളുണ്ടാവും അല്ലേ? നിങ്ങൾ ചെയ്യേണ്ട രീതിയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറങ്ങളുണ്ടാവും. അത് നിങ്ങളൊരു ഐഡൻറ്റിറ്റിയാണ്. എപ്പോഴും ഒരാൾ ചെയ്യുന്ന പോലല്ല ചെയ്യേണ്ടത്, മറിച്ച് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിറങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കണം. ഞാനിവിടെ അധികം ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും നോക്കുന്നത് ഏറ്റവും ലളിതമായിട്ട്, ഒരുപക്ഷെ നമ്മൾ അല്ലാതെ ചെയ്യുന്ന രീതിയിൽ നിന്നൊക്കെ വ്യതിചലിച്ചാണ് ഞാനിവിടെ ഈ ക്ലാസ് കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ പഠിച്ച രീതി അതുപോലൊക്കെ Water Colour ചെയ്യുന്ന രീതിയൊക്കെ വെച്ചാൽ നിങ്ങൾക്ക് സംശയമുണ്ടാകും. ഇവിടെ സംശയത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ എല്ലാം തുടക്കക്കാരെ മനസ്സിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഞാനിങ്ങനെ വരയ്ക്കുന്നത്, ഇവിടെ ഒരു വഴി നമ്മൾ ഇട്ടിട്ടുണ്ട് കണ്ടോ. ആ വഴിയുടെ സൈഡിലേക്ക് അല്പം റെഡ് ഗ്രീൻ അതൊക്കെ ചേർത്ത് കണ്ടോ. ഗ്രീനകത്ത് റെഡ് ചേർത്താൽ എന്ത് പറ്റും? കുറച്ച് കറുത്ത നിറം കിട്ടും അല്ലേ? ബ്ലാക്ക് ആയിട്ടുള്ള, അതായത് ഡാർക്ക് റെഡ് കിട്ടും. കണ്ടോ? നമുക്ക് നിഴലിൻ്റെ ഭാഗത്ത് കൊടുക്കാം. നോക്കൂ, നിങ്ങൾ കുറച്ച് പേപ്പറൊക്കെ പോട്ടെന്ന് വെക്കണം കേട്ടോ, ഒന്ന് ചെയ്ത് പഠിക്കണം. ഞാനിവിടെ ഇത്ര ചെയ്യുന്നുള്ളൂ കണ്ടോ. വേണമെങ്കിൽ നമുക്കിവിടെ ഈ വഴി ഒന്ന് ചെറുതായിട്ടെടുക്കാം. നമുക്ക് ബേൺസീന് തുടങ്ങിയ കളറുകളൊക്കെ ഇവിടെ ഉണ്ട്, ബ്രൗൺ, അതൊക്കെ കൊണ്ട് നമുക്ക് വഴിയൊക്കെ ചെയ്യാം. ഞാൻ അത്രയും കൊണ്ട് പോകുന്നില്ല. നമുക്കിത് വളരെ ചെറുതായിട്ടൊന്ന് ലയിപ്പിച്ചു. നമ്മളിതിൽ നിന്ന് കിട്ടുന്ന ഓറഞ്ചും യെല്ലോയും ഒക്കെ ചേർത്തുണ്ടാകുന്ന നിറവിന്യാസങ്ങൾ ഉപയോഗിച്ച് ചെയ്യാവുന്ന കണ്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് റൂഫ് ചെയ്യാം. അത് ഏതാണ് കളറ്? നമുക്ക് സ്കാർലറ്റ് എടുക്കാം. അതെടുത്ത് നമുക്ക് നോക്കുക. നമ്മളിവിടെ വന്നിട്ട് ഇനി ഇവിടേക്ക് ലൈറ്റാണ് വേണമെങ്കിൽ നമുക്ക് വെള്ളം തൊട്ട് ഈ കളറിനെ ഇവിടെ ലയിപ്പിക്കാം. എപ്പോഴും നമ്മളൊരു ടിഷ്യൂ പേപ്പർ കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. അധികം വരുന്ന കളറിനെ വെള്ളത്തിന് നമുക്ക് വൈപ്പ് ചെയ്ത് കളയാനായിട്ട് വളരെ പതുക്കെ കൈയടക്കം ചെയ്ത് പതുക്കെ വരച്ചാൽ മതി കണ്ടോ. ഇവിടെയൊക്കെ ഇച്ചിരി ഡാർക്ക് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ അപ്ലൈ ചെയ്ത് ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കൂടെ ഫീൽ ചെയ്യും കണ്ടോ.
ഞാൻ എപ്പോഴും നോക്കുന്നത് ഒരു കളറും അധികമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റാത്ത കളറുകളൊന്നും ഇവിടെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ കൊച്ചു കൊച്ചു കളറുകളെ കുറിച്ച് പറയുന്നത്. പാലറ്റിൽ ഇഷ്ടംപോലെ കളർ നമുക്ക് മിക്സ് ചെയ്ത് ഒരുപാട് നിറങ്ങൾ ഉണ്ടാക്കാം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നമ്മളെടുത്ത ഈ കറുപ്പും റെഡും ഗ്രീനും ബ്ലൂവും ഒക്കെ ചേർന്നുള്ള നിറങ്ങൾ മാത്രം കൊണ്ടാണ് ഇവിടെ ഞാൻ ഈ നിറങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇത് ഉൾഭാഗമാണല്ലേ. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ട് എന്ത് വരും? ഒരു നിഴൽ വീഴും. ഇനി ഇങ്ങോട്ടങ്ങ് വലിച്ചുകൊണ്ട് പോകേണ്ടതില്ല, മറിച്ച് ഇവിടെ വെള്ളം തൊട്ടൊന്ന് തുടച്ചിട്ട് ഇത് നമുക്ക് ലൈറ്റാക്കി അവതരിപ്പിക്കണം. അപ്പോൾ ഷെയ്ഡുകൾ മാറി മാറി വരുന്നുണ്ട്. ഒറ്റ ഡാർക്കല്ല, ലൈറ്റായി താഴേക്ക് വരുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിരിക്കുന്ന നിറം ഉണങ്ങിയിട്ടില്ലെങ്കിൽ അങ്ങോട്ട് കഴിവതും ടച്ച് ചെയ്യാതെ ചെയ്യുക, അല്ലെങ്കിൽ അവൻ ഒളിച്ചെങ്കിൽ പോരും. ഇവിടെ നമുക്കൊരു ചെറിയ നിഴൽ കൊടുക്കാം. അപ്പോഴും ശ്രദ്ധിക്കണം, ഇവിടെ ചെന്ന് മുട്ടിയാൽ അവൻ ഒഴുകി ഇങ്ങോട്ട് പോരും. കണ്ടോ, നമ്മളിനി ഇത് താഴേക്കൊന്ന് എടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു വാട്ടർ കളറിൽ വെളിച്ചമെന്ന് പറയുന്നത് നാച്ചുറൽ ലൈറ്റാണ്, പേപ്പറിൻ്റെ വെളിച്ചമാണ്. നമ്മൾ കറുപ്പും വെളുപ്പും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ Water Colour ഉപയോഗിക്കത്തില്ല, കാരണം ഇത് ട്രാൻസ്പെറൻറ്റ് മീഡിയയാണ്. അതുകൊണ്ട് തന്നെ ഒപ്പേക്കായിട്ട് നമ്മൾ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത്തരം കളറുകൾ ഉപയോഗിക്കില്ല. ഇവിടെ ഞാനിപ്പം നീല കൂടെ ആഡ് ചെയ്തു, ബ്ലൂ കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ചുകൂടെ ഡാർക്കാക്കി ഈ ഭാഗം കണ്ടോ. നമ്മളെന്നിട്ട് ഇവിടെ ചെയ്യണം. ഇവിടെ വെളിച്ചം കുറച്ചുകൂടെ കുറച്ച് വീഴുന്ന ഏരിയ ആയിട്ട് കണ്ടുകൊണ്ട് ഇവിടെ ചെയ്യുന്നു. ഈ നിറങ്ങൾ ഡാർക്കൊക്കെ എടുക്കാൻ വളരെ എളുപ്പമാണ്. ഓപ്പോസിറ്റ് കളറുകളൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡാർക്ക് നിറങ്ങൾ കിട്ടും. അപ്പോൾ റെഡ് ഗ്രീൻ, അപ്പോഴേ ഡാർക്ക് കളർ വരില്ലേ. അതുപോലെ നിങ്ങൾ മിക്സ് ചെയ്ത് പഠിക്കുക. ഇതൊന്നും ഒരാൾക്ക് ഒരു ആർട്ടിസ്റ്റും പറഞ്ഞു തരാൻ പൂർണ്ണമായിട്ട് പറ്റില്ല, കാരണം ഓരോ നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അവരുടെ രീതിയാണ്, പഠിക്കേണ്ട രീതിയാണ്. അപ്പോൾ അതെടുക്കുക. ഞാനൊരു സിംഗിൾ വാഷാണ് മിക്കവാറും കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പടങ്ങൾ തീർത്തത്. ഒരുപാട് ഡീറ്റെയിൽ വർക്കിലേക്കല്ല പോയത്, അതിൻ്റെ കാര്യങ്ങളോട് പറയുന്നുണ്ട്. നമുക്ക് ഇനി കളറുകൾ അധികമായി കഴിഞ്ഞാൽ ബ്രഷ് അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കതൊന്ന് ഇങ്ങനെ പിക്ക് ചെയ്യാവുന്നതാണ്. കണ്ടോ, അത് തുടച്ചു കളയുക. വീണ്ടും നമ്മൾ കണ്ടോ ഇങ്ങനെ ചെയ്യാം. നോക്കൂ, ആ കളർ അവിടെ വന്നു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഒരു സെക്കൻഡ് ടോണൂടെ ചെയ്യേണ്ടി വരും, കാരണം ഇത് ഏകദേശം ലയിച്ച് നിൽക്കണം അല്ലേ. ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമ്മളൊരു സെക്കൻഡ് ടോണൂടെ ചെയ്യാം ഈ ഗ്രീൻ. അതുകൊണ്ട് തന്നെ ഞാൻ സാപ്പ് ഗ്രീൻ എടുത്തു. നോക്കൂ, സാപ്പ് ഗ്രീൻ എടുത്തിട്ട് ഇവിടെ അല്പം യെല്ലോ കൂടെ കൂട്ടിയിട്ട് നമുക്കിവിടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അതിൻ്റെ ഒരു ഫിനിഷിങ്ങിനായിട്ടും ചില സ്ട്രോക്കുകൾ കാണാനായിട്ടും നമ്മൾ കുറച്ച് നിറങ്ങളല്ലാതെ ഇപ്പം ഓറഞ്ചോ യെല്ലോ ഒക്കെ എടുത്ത് വെക്കുന്ന ആർട്ടിസ്റ്റുമാരുണ്ട്, ഡയറക്റ്റ് അധികം വെള്ളം ചേർക്കാതെ ഇതായിട്ട്. അപ്പം നമ്മളതൊന്നും ഇവിടെ ചെയ്യുന്നില്ല, കാരണം ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ കളർ മിക്സ് ചെയ്ത് പഠിക്കുകയാണ്. ഇവിടെ നമുക്കൊന്ന് ഒരു ഡാർക്ക് കൊടുക്കാം. കേട്ടോ, പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ കുറച്ച് ലൈറ്റ് ആവുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നമുക്കിവിടെ ചെറിയൊരു പോയിന്റ് വെച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ഡാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സെപ്പറേഷൻ നമുക്ക് ഫീൽ ചെയ്യും നോക്കുക. അതുപോലെ തന്നെ കണ്ടോ, അത് ഉണങ്ങി കഴിഞ്ഞിട്ട് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ഇതിപ്പോൾ ഞാൻ ക്രിംസൺ റെഡും ഗ്രീനും ഒക്കെ കൂടെ ചേരുമ്പോൾ കിട്ടുന്നൊരു ബ്ലാക്കാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു നമ്മൾ ഡയറക്റ്റ് ബ്ലാക്കും വൈറ്റും Water Colour ഉപയോഗിക്കില്ല. അതിൻ്റെ കാരണം പറഞ്ഞു ഇതൊരു ട്രാൻസ്പെറൻറ്റ് മീഡിയമാണ്. നമ്മളിങ്ങനെ വരച്ചിരിക്കുന്നുണ്ട്. നോക്കൂ, ഇങ്ങനെ ചെയ്തിരിക്കുന്നു. ഇനിയും നമുക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യേണ്ടതുണ്ട്, മനോഹരമാക്കുകയും ചെയ്യാം. പക്ഷേ അത് ഞാൻ മുതിരാത്തതിൻ്റെ കാരണം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഒരു സ്ട്രോക്ക് പോലും നിങ്ങൾക്ക് സാധിക്കാത്ത അല്ലെങ്കിൽ സംശയം ജനിപ്പിക്കുന്നതായിട്ട് വരരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ എനിക്ക് ചെയ്യാവുന്നത്ര ലൈറ്റായിട്ട് ഇവിടെ ഇത് ചെയ്യുന്നത്. ഇപ്പം റെഡ് കളർ എടുത്തു. ഇത് ഞാൻ ഇത് ലൈറ്റാക്കിയിട്ട് ഈ വരകളില്ലേ നോക്കൂ, ദേ ഒരു പോയിന്റ് ബ്രഷ് എടുത്തിട്ട് കേട്ടോ, ഇവിടെ കുറച്ച് ഉണങ്ങാനുണ്ട് ഈ സർഫസ്. കാരണം നമുക്ക് ഈ മരത്തിന്റെ ശാഖകളൊക്കെ വരയ്ക്കണമെങ്കിൽ ഇത് കുറച്ചുകൂടെ ഉണങ്ങണം. അത് നമ്മൾ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ആ ഭാഗങ്ങൾ ഉപേക്ഷിക്കുകയാണ്. നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. കാരണം ഇവിടെ നമുക്കിതിൻ്റെ ശിഖരങ്ങളൊക്കെ വരയ്ക്കണമെങ്കിൽ ഇവിടെ നനവുണ്ട്, നമ്മളത്ര സമയമൊന്നും എടുക്കുന്നില്ല. ഫസ്റ്റ് നിങ്ങൾ ഈ വാഷ് മാത്രം ഒന്ന് നോക്കുക, ആദ്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് നോക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് വീണ്ടും അടുത്ത ലെവലിലേക്ക് പോകാം. എന്തായാലും ഞാൻ അധികമൊന്നും ചെയ്യാതെ ഇത്രയും കൊണ്ട് നിർത്തുകയാണ്. Water Colour ഉപയോഗിക്കാനുള്ള നിങ്ങളുടെ ആദ്യത്തെ പരിശ്രമം ഇങ്ങനെ ആവട്ടെ. വളരെ ലളിതമായ നിറങ്ങൾ കൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള ചിത്രങ്ങൾ വരച്ചു തുടങ്ങുക. നമ്മൾ വീണ്ടും അടുത്ത ഏറ്റവും ലളിതമായ ഒരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരും. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്കെച്ചിങ് കർശനമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാളും സ്കെച്ചിങ് വിട്ട് കളിക്കരുത്. സ്കെച്ചിങ് നമുക്ക് വളരെ അനിവാര്യമായ ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചിത്രം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇത് തുടക്കക്കാർക്ക് വാട്ടർ കളറുമായിട്ട് ഒന്ന് ഇടപഴകാൻ, ചെയ്ത് ശീലിക്കാനുള്ള ഏറ്റവും ലളിതമായ ചില രീതികൾ മാത്രമാണ്. ഇതിൽ പൂർണ്ണാർത്ഥത്തിലുള്ള ചിത്രമല്ല, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നറിയുക. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമറിയിക്കുന്നു. അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരാം. ഒരുപാട് ഇഷ്ടം.